എല്ലാ വിദ്യാർത്ഥികൾക്കും പഠന ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസപ്പെടുന്നുണ്ടോ?
നിങ്ങൾ ഒരാളായിരുന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണ് ഇത്.
ഇന്ന് ഞാൻ നിങ്ങളുടെ പഠനശേഷി വർദ്ധിപ്പിക്കുന്ന 5 അടിപൊളി trickകൾ പങ്കുവെക്കാൻ പോകുന്നു. Hack number 1, Pomodoro technique. Pomodoro technique എന്ന് വെച്ചാൽ 25 മിനിറ്റ് പഠിച്ച് 5 മിനിറ്റ് ബ്രേക്ക്. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പഠിക്കാൻ നിങ്ങൾക്ക് 25 മിനിറ്റുകൾ മുഴുവനായി നൽകുകയും തുടർന്ന് 5 മിനിറ്റ് ഇടവേള എടുക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഫലപ്രദമായ പഠനത്തിന് അനുഭവം നൽകും. Hack number 2, active recall. Active recall എന്ന ആശയം: വായിക്കുന്നതിന് പകരം നിങ്ങൾ പഠിച്ച വിഷയം സ്വയം ചോദിച്ച് അവഗണിക്കുക. ഇത് എങ്ങനെ ദൈർഘ്യമേറിയതും ശ്രദ്ധ ആക്കുന്നതും എന്ന് നോക്കാം. പഠിച്ച എന്തെങ്കിലും ചോദിക്കുന്നതോടെ നിങ്ങൾക്ക് അതിനെ വളരെ നന്നായി മനസ്സിലാക്കാനും ഓർക്കാനും സാധിക്കും. Hack number 3, mind mapping. Mind mapping എങ്ങനെ പഠനത്തിന് വലിയ സഹായം നൽകുന്നു? വിവരങ്ങൾ മൈൻഡ് മാപ്പിങ്ങിലൂടെ രീതിയിലൂടെ ബന്ധിപ്പിക്കുന്നതിൻ്റെ പ്രയോജനം നോക്കാം. വിഷയങ്ങൾ മനസ്സിലാക്കാൻ ഇത് വളരെ എളുപ്പമാണ്. അതെല്ലാം ഒരു വ്യക്തിഗത ലോഗിക്കൽ വീക്ഷണത്തിലേക്ക് മാറ്റുന്നു. Hack number 4, Feynman technique. Richard ഫൈൻമാനിൻ്റെ simple explanation സങ്കല്പം. പഠിച്ച വിഷയത്തെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നതിനെക്കുറിച്ച് നോക്കാം. നിങ്ങൾ പഠനം വ്യക്തമായി വിശദീകരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ അതിനെ മികച്ച രീതിയിൽ മനസ്സിലാക്കൂ. Hack number 5, 2 minute rule. 2 minute നിയമം. 2 മിനിറ്റ് താഴെയുള്ള ഏത് ജോലിയും ഉടനെ ചെയ്യുക. എങ്ങനെ ചെറിയ ജോലികൾ ഒഴിവാക്കുകയും പ്രൊക്രാസ്റ്റിനേഷൻ കുറയ്ക്കുകയും ചെയ്യുന്നുവെന്ന് വിശദീകരിക്കാം. ചില ചെറിയ ജോലികൾ ഉടനെ ചെയ്താൽ അപ്പോഴേക്കും അവ വലുതായ പ്രശ്നങ്ങൾ ആകില്ല. ഈ 5 trickകൾ പരീക്ഷിച്ചു കാണൂ. എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ കമൻറ്റുകളിൽ ചൂണ്ടിക്കാണിക്കാം. കൂടുതൽ പഠന ടിപ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.